നമസ്കാരം. Panchayath Raj. ഇന്ത്യയിൽ panchayath raj സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം രാജസ്ഥാൻ. ഇന്ത്യയിൽ panchayath raj സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം രാജസ്ഥാൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിലാണ് ജവഹർലാൽ നെഹ്റു panchayath raj ഉദ്ഘാടനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിൽ ജവഹർലാൽ നെഹ്റുവാണ് panchayath raj ഉദ്ഘാടനം ചെയ്തത്. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ത്രിതല panchayath raj സംവിധാനം ഇന്ത്യയിൽ നിലവിൽ വന്നത്. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ത്രിതല panchayath raj സംവിധാനം ഇന്ത്യയിൽ നിലവിൽ വന്നത്. Panchayath raj എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു. Panchayath raj എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു. ഗ്രാമസ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് മഹാത്മാഗാന്ധി. ഗ്രാമസ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് മഹാത്മാഗാന്ധി. ജനകീയ ആസൂത്രണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് എം എൻ റോയ്. ജനകീയ ആസൂത്രണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് എം എൻ റോയ്. പഞ്ചായത്ത് രാജിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ബൽവന്ത് റായ് മേത്ത. പഞ്ചായത്ത് രാജിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ബൽവന്ത് റായ് മേത്ത. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവെന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭു. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവെന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭു. പഞ്ചായത്ത് രാജിന് ഭരണഘടനാ സാധുത നൽകണമെന്ന് ശുപാർശ ചെയ്ത committee L M Singhvi committee. Panchayat രാജിന് ഭരണഘടനാ സാധുത നൽകണമെന്ന് ശുപാർശ ചെയ്ത committee L M Singhvi committee. Panchayat Raj സംവിധാനം നിലവിൽ വന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനവും ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനവും ആന്ധ്രാപ്രദേശാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ panchayath raj സംവിധാനം നിലവിൽ വന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനവും ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനവും ആന്ധ്രാപ്രദേശാണ്. പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം നാൽപ്പത്. പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം നാൽപ്പത്.
പഞ്ചായത്ത് രാജിന് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി എഴുപത്തി മൂന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. പഞ്ചായത്ത് രാജിന് ഭരണഘടനാ സാധുത നൽകിയ ഭേദഗതി എഴുപത്തി മൂന്നാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന്. പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന്. ദേശീയ പഞ്ചായത്ത് രാജ് ദിനം ഏപ്രിൽ ഇരുപത്തിനാല് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ. മുൻപ് ഫെബ്രുവരി പത്തൊൻപതായിരുന്നു. ദേശീയ പഞ്ചായത്ത് രാജ് ദിനം ഏപ്രിൽ ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ. അതിനു മുൻപ് ഫെബ്രുവരി പത്തൊൻപതായിരുന്നു. സിംഗ്വി കമ്മിറ്റിയെ നിയമിച്ച പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. സിംഗ്വി കമ്മിറ്റിയെ നിയമിച്ച പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ പ്രധാനമന്ത്രി നരസിംഹ റാവു. പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ പ്രധാനമന്ത്രി Narasimha Rao. Committee on Panchayat Raj institutions എന്നറിയപ്പെടുന്നത് Ashok Mehta committee. Committee on Panchayat Raj institutions എന്നറിയപ്പെടുന്നത് അശോക് മേത്ത കമ്മിറ്റി. മണ്ഡൽ പഞ്ചായത്ത് എന്ന ആശയം അവതരിപ്പിച്ചത് അശോക് മേത്ത കമ്മിറ്റി. മണ്ഡൽ പഞ്ചായത്ത് എന്ന ആശയം അവതരിപ്പിച്ചത് അശോക് മേത്ത കമ്മിറ്റി. അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി E M S. Ashok Mehta കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി ഇ എം എസ്. Panchayath Raj സംവിധാനത്തിലെ അടിസ്ഥാനം ഗ്രാമസഭ. പഞ്ചായത്ത് രാജ് സംവിധാനത്തിലെ അടിസ്ഥാനം ഗ്രാമസഭ. ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഗ്രാമസഭയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഗ്രാമസഭ സമ്മേളിക്കു സമ്മേളിക്കുന്നതിനുള്ള കോറം പത്തിലൊന്ന്. ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നത് വാർഡ് മെമ്പർ. ഗ്രാമസഭയുടെ അധ്യക്ഷൻ പഞ്ചായത്ത് പ്രസിഡന്റ്. ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നത് വാർഡ് മെമ്പർ. ഗ്രാമസഭയുടെ അധ്യക്ഷൻ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇന്ത്യയിൽ ഗ്രാമസഭാ വർഷമായി ആഘോഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരം വരെ. പഞ്ചായത്ത് രാജിൻ്റെ പ്രവർത്തനങ്ങൾ നവീകരിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പ്ലാനിംഗ് കമ്മീഷൻ നിയമിച്ച കമ്മിറ്റിയാണ് G V K Rao committee. Panchayat രാജിൻ്റെ പ്രവർത്തനങ്ങൾ നവീകരിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പ്ലാനിംഗ് കമ്മീഷൻ നിയമിച്ച കമ്മിറ്റിയാണ് G V K Rao committee.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തിയൊന്ന് വയസ്സ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തിയൊന്ന് വയസ്സ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വനിതാ സംവരണം അൻപത് ശതമാനം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതിയുടെ കാലാവധി അഞ്ച് വർഷം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതിയുടെ കാലാവധി അഞ്ച് വർഷം. കേരളത്തിൽ അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിക്കപ്പെട്ട കമ്മിറ്റിയാണ് സെൻ കമ്മിറ്റി. panchayath raj നിയമം ബാധകമല്ലാത്ത സംസ്ഥാനങ്ങൾ ജമ്മു കാശ്മീർ, നാഗാലാൻഡ്, മേഘാലയ, മിസോറാം. panchayath raj നിയമം ബാധകമല്ലാത്ത സംസ്ഥാനങ്ങൾ ജമ്മു കാശ്മീർ, നാഗാലാൻഡ്, മേഘാലയ, മിസോറാം. ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെയാണ് പഞ്ചായത്ത് രാജിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. panchayath raj നിയമം ഭരണഘടനയുടെ ഒൻപതാം ഭാഗത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. panchayath raj നിയമം ഭരണഘടനയുടെ ഒൻപതാം ഭാഗത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. panchayath raj നിയമം ഭരണഘടനയുടെ പതിനൊന്നാം പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. panchayath raj നിയമം ഭരണഘടനയുടെ പതിനൊന്നാം പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭരണഘടനയുടെ പതിനൊന്നാം പട്ടികയിൽ പഞ്ചായത്തുകൾക്ക് നിയമം നിർമ്മിക്കാൻ കഴിയുന്ന ഇരുപത്തിയൊൻപത് സബ്ജക്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. panchayath raj സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയമാണ്. panchayath raj സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയമാണ്. നഗരപാലിക നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് municipality നിയമം അഥവാ നഗരപാലിക നിയമം പാസാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് municipality നിയമം അഥവാ നഗരപാലിക നിയമം പാസാക്കിയത്.
ഇന്ത്യയിൽ നഗരപാലിക നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഒന്നിനാണ്. ഇന്ത്യയിൽ നഗരപാലിക നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂൺ ഒന്നിനാണ്. ഭരണഘടനയുടെ ഭാഗം ഒൻപത് എയിലാണ് നഗരപാലിക നിയമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭരണഘടനയുടെ ഭാഗം ഒൻപത് എയിലാണ് നഗരപാലിക നിയമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇസഡ് ജി വരെയാണ് municipality നിയമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഭരണഘടനയുടെ പന്ത്രണ്ടാം പട്ടികയിലാണ് നഗരപാലിക നിയമം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭരണഘടനയുടെ പന്ത്രണ്ടാം പട്ടികയിലാണ് നഗരപാലിക നിയമം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പന്ത്രണ്ടാം പട്ടികയിൽ മുനിസിപ്പാലിറ്റികൾക്ക് നിയമം നിർമ്മിക്കാവുന്ന പതിനെട്ട് സബ്ജക്റ്റുകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. പന്ത്രണ്ടാം പട്ടികയിൽ മുനിസിപ്പാലിറ്റികൾക്ക് നിയമം നിർമ്മിക്ക നിർമ്മിക്കാവുന്ന പതിനെട്ട് സബ്ജക്റ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. നഗരസഭകൾക്ക് ലഭിക്കുന്ന പ്രധാന വരുമാന മാർഗമാണ് ഓക്ട്രോയി. ചെറിയ പട്ടണത്തിൽ ഭരണം നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് മുനിസിപ്പൽ കൗൺസിൽ. ചെറിയ പട്ടണങ്ങളിൽ ഭരണം നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മുനിസിപ്പൽ കൗൺസിൽ. വലിയ പട്ടണങ്ങളിൽ ഭരണം നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ. വലിയ പട്ടണങ്ങളിൽ ഭരണം നടത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ. ചെറിയ പട്ടണത്തിൽ മുനിസിപ്പൽ കൗൺസിൽ, വലിയ പട്ടണങ്ങളിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ. മുനിസിപ്പൽ കോർപ്പറേഷന്റെ മുഖ്യ എക്സിക്യൂട്ടീവ് മേയറും മുനിസിപ്പാൽ മുനിസിപ്പാലിറ്റിയുടെ പ്രധാന എക്സിക്യൂട്ടീവ് മുനിസിപ്പൽ ചെയർമാനുമാണ്. മുനിസിപ്പൽ കോർപ്പറേഷന്റെ മുഖ്യ എക്സിക്യൂട്ടീവ് മേയറും മുനിസിപ്പാലിറ്റിയുടെ പ്രധാന എക്സിക്യൂട്ടീവ് മുനിസിപ്പൽ ചെയർമാനുമാണ്. ഇന്ത്യയിലെ ആദ്യ മുനിസിപ്പൽ കോർപ്പറേഷൻ സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിൽ മദ്രാസിലാണ്. ഇന്ത്യയിലെ ആദ്യ മുനിസിപ്പൽ കോർപ്പറേഷൻ സ്ഥാപിതമായത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിൽ മദ്രാസിലാണ്. ബോംബെയിലും കൽക്കട്ടയിലും മുനിസിപ്പൽ കോർപ്പറേഷനുകൾ സ്ഥാപിതമായത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറിലാണ്. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാഗ്ന കാർട്ട ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് റിപ്പൺ പ്രഭുവിന്റെ വിളംബരം. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാഗ്ന കാർട്ട ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് റിപ്പൺ പ്രഭുവിന്റെ വിളംബരം.